ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത Gowrisankaram എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കവരുകയും ഇപ്പോൾ ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലൂടെ അമൃതയായി തിളങ്ങുകയും ചെയ്യുന്ന നടിയാണ് വീണ നായർ. ഇപ്പോഴിതാ താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവേ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നടി. തന്റെ പ്രണയവിവാഹത്തിന് ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ് നടിയും കുടുംബവും. ഗൗരീശങ്കരത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയായിരുന്നു വീണയുടെ വിവാഹ നിശ്ചയം നടന്നത്. 2024 സെപ്റ്റംബറിലായിരുന്നു നടിയുടെ വിവാഹം നിശ്ചയിച്ചത്. അതുകഴിഞ്ഞ് 7 മാസം തികയവെയാണ് ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തുന്നത്. പ്രണയവിവാഹമാണ് വീണയുടേത്. കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹവും അതുപോലെ തന്നെ ലളിതമായിരിക്കുമോ അതോ ഗംഭീര ആഘോഷമാക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.